ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീതയുടെ പതിനെട്ടാമത്തെ അധ്യായത്തിനെയാണ് കഴിഞ്ഞ വ്ളോഗിൽ ചുരുക്കി പറഞ്ഞത്. ആരാണോ ശ്രീകൃഷ്ണ പരമാത്മാവിൽ പൂർണ്ണമായിട്ടുള്ള ശരണാഗതി അടയുന്നത് അവനെ ഭഗവാൻ തൻ്റെ സനാതനമായിട്ടുള്ള ആത്മീയധാമമായിട്ടുള്ള ഗോലോകം അല്ലെങ്കിൽ വൈകുണ്ഠത്തിലേക്ക് എത്തിക്കും. അവസാന കാലത്ത് മരണശേഷം മരണശേഷം മോക്ഷത്തിലെത്തിക്കും എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇതിനെയാണ് ഗീതാരഹസ്യം എന്ന് പറയുന്നത്. ഇനി ഭഗവത്ഗീത പല പല പരമ്പരകളായിട്ട് ഉണ്ട് എന്നുകൂടെ ഇവിടെ പറയുകയാണ്. അതൊന്ന് പറയാം. ഇമം വിവസ്വതേയോഗം പ്രോക്തവാൻ അഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനു ഇക്ഷ്വാകവേ അബ്രവീൽ ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജ ഋഷയോ വിദു സ കാലേനേഹ മഹദാ യോഗോ നഷ്ടപരം തപ സ ഏവായം മയാദേ അദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോ അസി മേ സഖ ചേ ഇതി രഹസ്യം ഹേതത് ഉത്തമം. അതായത് ഇവിടെ ഭഗവാൻ ഭഗവത്ഗീത എന്ന ഈ യോഗ പദ്ധതി ആദ്യം സൂര്യദേവന് പ്രത്യക്ഷ സ്വരൂപമായിട്ടുള്ള നമ്മുടെയൊക്കെ കർമ്മങ്ങൾക്ക് സദാസമയം സാക്ഷിയായി വർത്തിക്കുന്ന സൂര്യനാരായണമൂർത്തിക്ക് സൂര്യദേവന് ഉപദേശിച്ചു കൊടുത്തതായും സൂര്യൻ പിന്നീട് അത് മനുവിന്, നമ്മുടെയൊക്കെ ആദ്യ മുത്തശ്ശനായിട്ടുള്ള ആദ്യ മനുഷ്യനായിട്ടുള്ള മനുവിന് വിവരിച്ചു കൊടുത്തതായും, ഈ ലോകത്ത് ആദ്യം ഉണ്ടായ മനുഷ്യനാണ് സ്വയംഭൂ മനു. അദ്ദേഹത്തിൻ്റെ പരമ്പരകളായതുകൊണ്ടാണ് നമ്മളെ മനുഷ്യൻ എന്ന് വിളിക്കാൻ കാരണം. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് ശതരൂപാദേവി, നമ്മുടെയൊക്കെ മുത്തശ്ശി. ആദ്യ മുത്തശ്ശനും ആദ്യ മുത്തശ്ശിയും. അത് മനുവിന് വിവരിച്ചു കൊടുത്തു പിന്നീട് സൂര്യദേവൻ. മനു പിന്നീട് അത് ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പരയിലൂടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എന്ന ക്രമത്തിൽ കൈമാറ്റം ചെയ്തതായിട്ടും അർജുനനോട് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അതായത് അർജുനന് കൊടുത്തു എന്ന് മാത്രമേ നമുക്കറിയൂ, അങ്ങനെയല്ല, വേറെയും പരമ്പരകളുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ആദ്യം കൊടുത്തത് ആദിനാരായണനായിട്ടുള്ള വൈകുണ്ഠമൂർത്തിയായിട്ടുള്ള ചതുർബാഹുവായിട്ടുള്ള ഭഗവാനാണ്. എന്നാൽ കാലക്രമത്തിൽ അതൊക്കെ നഷ്ടമായി പോയി. അത് കാരണം ഭഗവാൻ വീണ്ടും അത് ഉപദേശിക്കേണ്ടതായിട്ട് വന്നു.
ഇപ്പോൾ അത് അർജുനന് ഉപദേശിച്ചു കൊടുത്തു. അത് പുണ്യഭാരതഭൂമിയിലെ ദ്വാപരയുഗത്തിലെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ചാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഇനി അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം.